ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ആവി വേവിച്ചെടുത്ത ഒരു കാപ്പിക്ക് കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വറുത്ത അരിപ്പൊടി എടുക്കാം. അരിപ്പൊടിക്ക് അളവൊന്നുമില്ല, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത് എടുക്കണം. അതിലേക്ക് ഉപ്പും ഒരു ടീസ്പൂണും നെയ്യും ഒഴിച്ച് മിക്സാക്കി ചൂടുള്ള വെള്ളം ഒഴിച്ച് അരിപ്പൊടി നന്നായി കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കണം. പിന്നെ ഒരു ഇഡലി പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി തിളയ്ക്കാൻ വയ്ക്കുക. കുഴച്ച് വെച്ച മാവ് നമുക്ക് കുറേശ്ശെ എടുത്ത് നന്നായി ഉരുട്ടിയെടുക്കാം. ഇഡലി പാത്രം വെച്ച് നന്നായി ആവി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബോള് അതിലിട്ടിട്ട് ആവി കയറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായ ക്യാരറ്റ്, സവോള, പച്ചമുളക്, ഇഞ്ചി എന്നിവ അരിഞ്ഞു വയ്ക്കാം. നമ്മുടെ അരിമാവിൻ്റെ ബോൾസ് എല്ലാം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് താളിക്കാനുള്ള ചട്ടി വയ്ക്കാം. ഒരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ച് നമുക്കൊന്ന് ചിക്കിയെടുക്കാം. മുട്ട വറുത്ത എണ്ണയിൽ അല്പം കൂടി എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ഉഴുന്നും പരിപ്പ്, കറിവേപ്പില എന്നിവയിട്ട് നന്നായി ഇളക്കുക. കടുക് പൊട്ടി തീരുമ്പോൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായി ഇളക്കണം. ഒരു ബൗൾ തേങ്ങ ചെറിയതും കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ആദ്യം ആവിയിൽ വേവിച്ച് വെച്ച അരിമാവിൻ്റെ ബോൾ അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച മുട്ട മുട്ട ചിക്കിയത് അതിൽ കൂടിയിട്ട് കൂട്ടി ഇളക്കി നന്നായി മിക്സ് ചെയ്ത ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അഞ്ച് മിനിറ്റ് അടച്ച് അടച്ച് വെച്ച് ആവി കയറ്റി ഇറക്കി വയ്ക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.